ബ്രേക്ക് കഴിഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാവർക്കും ബ്രേക്ക് കഴിഞ്ഞ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു. ഞാനൊന്ന് ഉറങ്ങാൻ പോവുകയാണ്. കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് എന്ത് ചെയ്തിട്ടും എനിക്ക് ഉറങ്ങുന്ന കാര്യം ശരിയാവാറില്ല. അപ്പം ഞാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയെങ്കിലും ഇന്ന് ഉറക്കത്തിൻ്റെ കാര്യത്തിൽ തീരുമാനമാക്കണമെന്ന്. അപ്പം ഞാൻ എൻ്റെ ഹൈഡിങ് സ്പോട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഹൈഡിങ് സ്പോട്ട് ഞാൻ നിങ്ങളെ കാണിച്ചു തരില്ല. കാരണം ഇപ്പം ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് മലയാളികളൊക്കെ ഉള്ളതുകൊണ്ടും എല്ലാവന്മാരും വീഡിയോ കാണുന്നത് കൊണ്ടും പ്രശ്നമാണ്. അവന്മാർ മുങ്ങും, അവന്മാർ ഇതേപോലെ സ്ഥലം കാണാൻ കണ്ടുപിടിക്കാൻ നടക്കും. അതുകൊണ്ട് ഞാനിപ്പോൾ ഉറങ്ങാൻ വേണ്ടി പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു അറ്റത്തേക്കാണ്. അപ്പോൾ ഇത് ഇത്രയും വെളിച്ചമുള്ള സ്ഥലം നിങ്ങൾ കണ്ടിട്ടില്ല. ഇനി ഇതിൽ കൂടെ പോയി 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 ഇരുട്ടുള്ളൊരു സ്ഥലത്തേക്ക് എത്തുന്നു. നമ്മൾ അതിൻ്റെ ഉള്ളിൽ കൂടെ കയറി പോയിട്ട് ഒരു 1-2 മണിക്കൂർ എൻ്റെ ആവശ്യം അവർക്കില്ല. അപ്പോൾ 1-2 മണിക്കൂർ പോത്ത് പോലെ കിടന്നങ്ങോട്ട് ഉറങ്ങും. ഇത്ര നേരം നല്ല വെളിച്ചമായിരുന്നില്ല. ഇത് ഇരുട്ടിലേക്ക് ഞാൻ പ്രവേശിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇരുട്ടത്തേക്കൂടെ പോയി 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 ഒരു ഇരുട്ട് സ്ഥലമുണ്ട്, അവിടെ അങ്ങോട്ട് കിടന്നങ്ങോട്ട് ഉറങ്ങും. ഇത് കണ്ടില്ലേ, ഇരുട്ടിലേക്ക് കയറി ഇനി ഉറങ്ങട്ടെ ഞാൻ. അപ്പോൾ എല്ലാവർക്കും ശുഭരാത്രി. കാരണം ഉറങ്ങുമ്പോൾ അങ്ങനെയാണല്ലോ. അലാം വെച്ചിട്ടുണ്ട് 1 മണിക്കൂറായപ്പോഴത്തേക്ക്.